ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം, അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മായന്നൂർ ഡിവിഷനിലെ കിഴക്കുമുറിയിൽ നിർമ്മിച്ച വയോജന പകൽ വീട് നാടിന് സമർപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. M L A you are Pradeep അധ്യക്ഷനായി.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മായന്നൂർ ഡിവിഷനിലെ കിഴക്കുമുറിയിൽ നിർമ്മിച്ച വയോജന പകൽ വീട് ഉദ്ഘാടനം ചെയ്തു. പ്രായമായവർക്ക് സമയം ചിലവഴിക്കുന്നതിനും സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നതിനും ഒരുമിച്ച് കൂടുന്നതിനുമുള്ള ഒരിടമെന്ന നിലയിൽ ഈ പകൽ വീട് ഒരു വലിയ കാൽവെപ്പാണ്. Chelakkara M L A Shri you are Pradeep അധ്യക്ഷനായ ചടങ്ങിൽ ആലത്തൂർ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഗുണഫലം ലഭിക്കാൻ കഴിയും. അത് പലപ്പോഴും ചിലപ്പോൾ സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ മാറിപ്പോകാറുണ്ട്. ആ സാങ്കേതിക തടസ്സം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ വിശദീകരിക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പ്രദേശവാസികളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക എന്നത് സർക്കാരിന്റെ വലിയൊരു ലക്ഷ്യമാണെന്നും ഈ പകൽ വീട് ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പഴയന്നൂർ block panchayat president Shri K M Ashraf, vice president Shrimati P Prashanthi, block panchayat secretary Shri Alfred Sojan തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. ഈ പുതിയ സംരംഭം വയോജനങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സുരക്ഷിതത്വവും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പരിപാടിയിൽ പങ്കെടുത്തവർ അറിയിച്ചു.